മക്കളെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഒരു കാര്യമായ ഒരു പരിപാടി പങ്കെടുക്കാൻ പോവുകയാണ്. എൻ്റെ കൂടെയുള്ളത് കെ.പി. മനോഹരനാണ്. കെ.പി. മനോഹരൻ നടത്തെല്ലാം കണ്ടാൽ വിചാരിക്കും എന്തോ അവിടെ തീ പിടിച്ചിട്ടുണ്ട്. തീ പിടിച്ചൊന്നല്ല, നമ്മളെ രീതി അങ്ങനെയാണ്. ആരുടെ? നമ്മൾ കണ്ണൂർക്കാർ. അത് ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ കണ്ണൂർക്കാരൊരു മംഗലത്തിൻ്റെ കാര്യമാണ്. മംഗലത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മംഗലം നടക്കുന്ന സ്ഥലം തന്നെയാണ്. ഒന്നൊന്നര വൈബുള്ള ഒരു സ്ഥലത്താണ് ഈ മംഗലം നടക്കുന്നത്. വളരെ മനോഹരമായ ഒരു സ്ഥലത്ത്. ഡോക്ടർ ശ്രേയ, ഡോക്ടർ വരുൺ. നമ്മുടെ കണ്ണൂർ ജില്ലയിലെ പി.കെ. മഹേഷ് എന്ന് പറഞ്ഞ ഒരു പ്രശസ്തനായ ഒരു വക്കീലുണ്ട്. അദ്ദേഹത്തിൻ്റെ മോളെ മംഗലാണ് ഇന്ന്. അപ്പോൾ ആ മംഗലത്തിൻ്റെ വിശേഷമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ ഹാപ്പി ഡ്രിങ്കൊക്കെ കുടിച്ച് നമ്മൾ ഗണപതിനെല്ലാം ഒന്ന് കണ്ട് നമ്മളങ്ങനെ പന്തലിലേക്ക് പ്രവേശിക്കുക. അങ്ങനെ നമ്മൾ മനോഹരമായ പന്തലിലേക്ക് പ്രവേശിക്കുന്നു. ആ പന്തലിൻ്റെ ആ ഒരു വൈബ് നിങ്ങളൊന്ന് നോക്കുക. താക്കണ്ട, എല്ലാം നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതന്നെയാണ് ഈ മംഗലത്തിൻ്റെ ഹൈലൈറ്റ്. ഇതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ഒരു ബിൽഡിംഗ് കണ്ട, ആ ബിൽഡിങ്ങിനൊരു പ്രത്യേകതയുണ്ട്. ഞാൻ പറഞ്ഞ ആ ബിൽഡിങ്ങാണിത്. ഈ ബിൽഡിംഗ് എന്തിനാണെന്ന് വെച്ചാൽ പെണ്ണിനും ചെക്കനും മേക്കപ്പ് ചെയ്യാനും ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. പിന്നെ അവരടുത്ത കുടുംബാംഗങ്ങൾക്ക് വിശ്രമിക്കാൻ ബെഡ്റൂമും കാര്യവും ഒക്കെ ഈ ഒരു ബിൽഡിങ്ങിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ വലിയ ബിൽഡിംഗ് ഒന്നുമല്ല, ഒരു വീടിന് സമാനമായ സംഭവം. ഇത് ഇപ്പോൾ ഒരു ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മുടെ പെണ്ണും ചെക്കനും, ഡോക്ടർ വരുൺ, ഡോക്ടർ ശ്രേയ. ഇവരുടെ ആ മംഗലാണ് ഇന്ന് ഇവിടെ നടക്കാൻ പോകുന്നത് കേട്ടാ. കണ്ട നിങ്ങൾ കല്യാണ മണ്ഡപം. കല്യാണ മണ്ഡപം എന്ന് പറഞ്ഞാൽ കണ്ടമാനം കളർഫുള്ളൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല. മൾട്ടി കളർ, ഒരു വെള്ള, പിന്നെ ഒരു പച്ച, അങ്ങനെ ഒരു റോസാപ്പൂ, ഒരു വെള്ള, അങ്ങനെ ഒരു മൾട്ടി കളർ. അപ്പോൾ അതെല്ലാം അതിൻ്റെ ഒരു പ്രത്യേകത. ഇതാ മോനെ നമ്മുടെ അറബിക്കടൽ, മനോഹരമായ വയലാർ പണ്ട് പാടിയ ഈ മനോഹരമായ തീരത്ത് ഇനിയും നമുക്കൊരു ജന്മം തരും, അതുപോലത്തെ സംഭവം ഇത്. സ്വദേശിക്കും വിദേശിക്കും ഒരുപോലെ ആകർഷിക്കുന്ന ഒരു സംഭവം. നിങ്ങൾ വിചാരിക്കും വലിയ പൈസക്കാർക്ക് ഈ ഓഡിറ്റോറിയം ബുക്ക് ചെയ്യാൻ പറ്റുമോ? അങ്ങനെയൊന്നുമില്ല കേട്ടാ. ഇതാ കല്യാണ ചെക്കനും പെണ്ണും വരുന്നുണ്ടെങ്കിൽ വിചാരിക്കും ഇവരടിയായി ഇപ്പോൾ ഒളിച്ചോടി പോകുന്നു. അതൊന്നുമല്ല, ഇവർ പോകുന്നത് വേറെ സ്ഥലത്തേക്കാണ്. എന്തിന്? ഫോട്ടോഷൂട്ട്. അതായത് ആ ഫോട്ടോഷൂട്ടിൽ പോയാൽ തന്നെ ഈ കല്യാണ മണ്ഡപത്തിന് കൊടുത്ത പൈസ ഈ അച്ഛനും അമ്മക്കും മുതലായി. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യാമ്പലത്തിന് അടുത്തുള്ള വാസവ റിസോർട്ട്. അപ്പോൾ കല്യാണത്തിൻ്റെ സദ്യ വട്ടങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. കാറ്ററിംഗ് വിഭാഗം വിപുലമായ സജ്ജീകരണമാണ് ഒരുക്കിയിട്ടുള്ളത്. അതിൽ വലിയ ഒരു വിഭാഗത്തിന്, വലിയൊരു സംഖ്യക്ക് ജനങ്ങൾക്ക് അവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ നടത്താൻ പോകുന്ന അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമെന്ന് പറഞ്ഞാൽ എന്താ? താലികെട്ട്. നമുക്ക് താലികെട്ടൊക്കെ നോക്കാം എങ്ങനെയായി നടക്കുന്നത്. കാരണം ഒരു രണ്ട് സ്റ്റേറ്റുകാർ തമ്മിലുള്ള കല്യാണം ഇത്. കണ്ണൂർ ജില്ലയിലുള്ള ആളും കർണാടകയിലുള്ള ഒരു ഫാമിലി. അപ്പോൾ നോക്കാം.
അപ്പം താലികെട്ടിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങി. ഈ വരുന്നതാണ് കല്യാണ ചെക്കൻ. ഇവർ മലയാളി കുടുംബം തന്നെയാണ്, പക്ഷേ കർണാടകയിൽ ജനിച്ച് വളർന്ന ഓട്ടോമൊബൈൽ ബിസിനസ് നടത്തുന്ന ഒരു ഫാമിലിയാണ് ഡോക്ടർ വരുണിൻ്റെ അച്ഛനും അമ്മയും. അപ്പോൾ ചെക്കൻ്റെ ആളും അവൻ്റെ ചങ്ങായിമാരും ബന്ധുക്കളും എല്ലാം ഒരു ജാതിയായിട്ട് പോയി. അടുത്തത് നമ്മളെ പെണ്ണിൻ്റെ ഡോക്ടർ ശ്രേയൻ്റെ അടുത്ത ബന്ധുക്കളായത്. അപ്പോൾ അവളെയും ഇങ്ങനെ ആനയിച്ചു കൊണ്ട് കതിർ മണ്ഡപത്തിലേക്കുള്ള യാത്രയാണ് ഈ കാണുന്നത്. ഇതെല്ലാം നമ്മളെ കണ്ണൂർക്കാരെ കല്യാണത്തിൻ്റെ രീതി. മറ്റു ജില്ലക്കാരെ രീതി എങ്ങനെയാണെന്ന് നമുക്ക് അറിയില്ല കേട്ടോ, നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾ കണ്ണൂർക്കാരെ കല്യാണം ഒന്ന് കാണും. അപ്പോൾ ഇവർ കല്യാണ മണ്ഡപത്തിലേക്ക് ദാ പ്രവേശിച്ചു. ഇനി അടുത്തത് താലികെട്ടാണ്. നമുക്ക് താലികെട്ടെല്ലാം ഒന്ന് നോക്കാം.
ഇനിയാണ് അടിപൊളി കല്യാണ സദ്യ. കൊടിയലയും 20ഓളം കറികളുമുള്ള വെജിറ്റേറിയൻ സദ്യ. അങ്ങനെ ആളെല്ലാം ഭക്ഷണം കഴിക്കാൻ കയറിക്കൊണ്ടിരിക്കുകയാണ്. വലിയ ഒരു നമ്പേഴ്സിന് ഇരിക്കാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വളരെ സ്വാദിഷ്ടമായ വിഭവങ്ങൾ അങ്ങനെ നമ്മുടെ വളയിട്ട കൈകളാൽ മങ്കമാർ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു കാറ്ററിംഗ് സർവീസ് തന്നെയാണ് അവിടെ കിട്ടിയത്. നല്ല രുചികരമായ ആഹാരമാണ് ഒരുക്കിയത്. അതിന് കാറ്ററിംഗ് വിഭാഗത്തിന് പ്രത്യേക അഭിനന്ദനം. ഈ പരിപാടിയൊക്കെ നന്നായി ആസൂത്രണം ചെയ്ത നമ്മളെ വക്കീലിനും പ്രത്യേക അഭിനന്ദനം. ഇതാണ് Kannur Sharaf എന്ന ഞാൻ. കാഴ്ചക്ക് വലിയ മോശമൊന്നുമില്ല കേട്ടാ, ഒരു ലുക്കെല്ലാം ഉണ്ട്. എല്ലാവരും വിചാരിക്കുമല്ലോ ഈ മംഗലെല്ലാം കാണിച്ചിട്ട് ഇയാളെ കാണുന്നില്ലല്ലോന്ന്. അപ്പോൾ കല്യാണം കഴിഞ്ഞ നവദമ്പതികൾക്ക് എല്ലാ മംഗളാശംസകളും നേർന്നുകൊണ്ട് Kannur Sharaf എന്ന നമ്മളെ ഈ വീഡിയോ ഇവിടെ ഉപസംഹരിക്കുകയാണ്. ഈ വിവാഹത്തിന് ക്ഷണിച്ച വക്കീലിന് പ്രത്യേക നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.